ഹലോ, ഇന്ന് നമുക്ക് ടെഡി ബെയറിനെ വെച്ചിട്ടുള്ളൊരു കേക്ക് ചെയ്യാം കേട്ടോ. നിമയാണ് നമുക്ക് ഈ കേക്ക് ഓർഡർ ചെയ്ത്. സിയു ബേബിയുടെ ബാപ്റ്റിസത്തിനാണ് ആൾ ആദ്യമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങിക്കുന്നത്. ഇത് മോന്റെ ഫസ്റ്റ് ബർത്ത്ഡേ കേക്കാണ്. റെഫറൻസ് പിക്ക് നിമ നമുക്ക് നേരത്തെ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ആ ഒരു ലുക്കിൽ എനിക്ക് പറ്റാവുന്ന പോലെ ചേഞ്ചസ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിക്കോളാൻ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ റെഫറൻസ് പിക്കിലെ പല സാധനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആയിരുന്നില്ല. പിന്നെ അതിൽ ചെയ്തിരുന്ന വെൽവെറ്റ് സ്പ്രേ ഒക്കെ കുറച്ച് കോസ്റ്റ്ലി ആയിരുന്നു. ആ ഒരു ലുക്ക് കിട്ടാൻ ഞാൻ പരീക്ഷിച്ചത് കേട്ടോ ഈ ടിഷ്യൂ പേപ്പറിന്റെ ട്രിക്ക്. പക്ഷേ അത് കറക്റ്റായിട്ട് വർക്കായി. അങ്ങനെ നമ്മൾ ക്യൂട്ടായിട്ടുള്ളൊരു ടെഡിയുടെ പ്രിന്റ് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഫോക്സ് ബോൾസ് ആയിരുന്നു ഈ കേക്കിന്റെ ഹൈലൈറ്റ്. അപ്പം നമ്മൾ അതുപോലെ തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കേക്ക് വൈറ്റ് വേണമെന്ന് മാത്രമേ ആൾ പറഞ്ഞിട്ടുണ്ടായുള്ളൂ. ബാക്കിയെല്ലാം എന്റെ ഇഷ്ടത്തിന് വിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെറിയ ഗോൾഡൻ ഫോണ്ടന്റെ സ്റ്റാറുകൾ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കേക്കിന്റെ വെയിറ്റ് 1 kg ആണ്. ഫ്ലേവർ ചോക്ലേറ്റും ആയിരുന്നു കേട്ടോ. പിന്നെ വാവയുടെ പേരിന്റെ ഒരു ടോപ്പറും കൂടെ വെച്ച് നമ്മൾ കേക്കിന്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബീഡ്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും കേക്ക് നിമയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ? പിന്നെ അന്ന് തിരക്ക് പിടിച്ചൊരു ദിവസമായതുകൊണ്ട് ഞാൻ ഈ കേക്കിന്റെ പിക്ക് എടുക്കാനായിട്ട് വിട്ടുപോയിട്ടോ. കസ്റ്റമർ അയച്ചു തന്ന പിക്കാണിത്. ഞാൻ ആദ്യമായിട്ടാട്ടോ അവർ കേക്കിന്റെ പിക്ക് എടുക്കാനായിട്ട് വിട്ടുപോണത്. അപ്പോൾ ഈ കേക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും thank you.